ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റോട് കൂടിയുള്ളൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 3/4 കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്കതിന് പകരം ഇളം ചൂടുള്ള പാലാണെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പം ഞാനിതിലേക്ക് വെള്ളമാണ് എടുക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഡ്രൈ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുത്ത ശേഷം അവിടെ മാറ്റി വെക്കാം. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 കപ്പ് 250 ml കപ്പിലാണ് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളൊരു 10 മിനിറ്റ് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഈസ്റ്റിൻ്റെ ആ മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കുറേശ്ശെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒത്തിരി ലെന്തി ആയിട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു മിക്സ് നമ്മൾ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അതിനൊരു ബട്ടർ ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത് നമ്മൾ ഈ ഒരു നല്ലതുപോലെ കുഴച്ചെങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ എത്രത്തോളം കുഴയ്ക്കാമോ അത്രത്തോളം കുഴച്ചെടുക്കണം. ഞാനൊരു 10-15 മിനിറ്റോളം ഇതുപോലെ ഒരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനിതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് പൊടി ഇട്ട് കൊടുത്ത് എന്നിട്ട് കുറച്ച് ഓയിലും കൂടെ ഒക്കെ ഒഴിച്ച് കൊടുത്ത് ഒരു 10-15 മിനിറ്റോളം ഇതുപോലെ നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കണമെങ്കിൽ മാത്രമേ നമ്മൾ പലഹാരത്തിന് നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റും കിട്ടത്തുള്ളൂ. അപ്പം നല്ലതുപോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റോളം ഇതുപോലെ കുഴച്ചെടുത്ത ശേഷം നമുക്കിങ്ങനെ ചുറ്റിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കാം. അതിൻ്റെ ഉള്ളിലേക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അതിൻ്റെ നമുക്ക് പൊറോട്ടയ്ക്കൊക്കെ നമ്മൾ കുഴക്കത്തില്ല, ആ രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത ശേഷം ആ ഒരു ബൗളിലേക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് കുറച്ച് ഓയിലൊക്കെ തേച്ച് കൊടുത്ത ശേഷം നമുക്ക് 2 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ല ചൂടുള്ള ടൈമാണെങ്കിൽ 1 മണിക്കൂർ വെച്ച് കൊടുത്താൽ മതി. ഞാൻ 2 മണിക്കൂറാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ളൊരു മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാനെടുപ്പേ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിന് വേണ്ടി ഞാൻ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ സവാള, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് നമുക്ക് 3/4 ടേബിൾ സ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. നല്ലതുപോലെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ വഴണ്ട് വന്ന ശേഷം നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ്. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം നമ്മുടെ ടേസ്റ്റിനനുസരിച്ച്. ഇതെല്ലാം ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ അതിലേക്കൊരു കളർ കിട്ടാൻ വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം കുട്ടികൾക്കാണെങ്കിൽ എരിവൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഇതൊന്നും ചേർത്ത് കൊടുക്കണ്ട, മുളകൊന്നും ചേർത്ത് കൊടുക്കണ്ട. പിന്നെ അതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. പൊടിയുള്ള പച്ചമണം മാറി വരുന്നതിന് വരെ ഇളക്കിയെടുക്കാം. പിന്നെ അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഈ മസാല ഒരുപാട് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത ശേഷം നമുക്കിനി അതിലേക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. മസാലയ്ക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ മുട്ട പുഴുങ്ങിയത് രണ്ടായിട്ട് മുറിച്ച ശേഷം ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം, മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി. അപ്പോൾ 3 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ മുട്ട വേണ്ടത് അതനുസരിച്ച് എടുക്കാം. എന്നിട്ട് നമുക്കിനി 1 മിനിറ്റ് വെച്ച് കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. 1 മിനിറ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു മസാല ഇവിടെ സെറ്റാകും. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റും നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിൽ നിന്ന് എടുക്കാം, ഒന്ന് കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും അതൊരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ നീളത്തിലാക്കി എടുത്തിട്ട് നമുക്ക് എത്ര ബോൾസാണോ വേണ്ടത് അതനുസരിച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ 6 ബോൾസാക്കിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് ഓരോ ബോൾസാക്കി ഒന്ന് ഉരുട്ടിയെടുക്കാം. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ എണ്ണയൊക്കെ തേച്ചിട്ട് വേണം നമുക്കിതുപോലെ ഒന്ന് ബോൾസാക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് വേണ്ടത് അതനുസരിച്ച് നമുക്ക് ഈ ഒരു മസാല ഉള്ളിൽ വെച്ച് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഓരോരോ വെറൈറ്റി ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾ ഞെട്ടിപ്പോവും. അപ്പോൾ നമ്മൾ വലിയ ഡിസൈനൊന്നും നമുക്ക് ചെയ്യണമെന്നും അറിയത്തില്ല. ഏത് രീതിയിലുണ്ടാക്കിയാലും നമ്മുടെ അപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം ഇതുപോലെ തന്നെ ഡിസൈനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചുമ്മാതെ ഞാനൊന്ന് എടുത്തതാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ ഡിസൈൻ നിങ്ങൾക്ക് എളുപ്പത്തിലുള്ള അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഞാനിപ്പോൾ ഇതുപോലൊക്കെ 3-4 വെറൈറ്റീസാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടറൊക്കെ തേച്ച് കൊടുത്ത് ഇതുപോലെ മസാലയൊക്കെ വെച്ച് കൊടുത്ത് ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതാണ് എളുപ്പമുള്ളത് അതനുസരിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്, ഒന്ന് എണ്ണയ്ക്കകത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടറൊക്കെ തേച്ച് കൊടുത്ത് ഇപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് ബട്ടറും കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അധികം ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് മാത്രം മതി.
പിന്നെ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടി. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പുറം ഭാഗം കരിഞ്ഞു പോയാൽ ഉൾവശം വേകില്ല. അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റോളം ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ അതിൻ്റെ ഉൾവശം വേകുകയുള്ളൂ. അപ്പം നമ്മുടെ ഈ ഒരു ആദ്യത്തെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണയ്ക്കകത്തൊന്ന് കോരി മാറ്റാം. അടുത്ത ഞാൻ ഒരു ചരുവത്തിൽ വെള്ളം വെച്ച് നല്ലതുപോലെ ചൂടാക്കിയ ശേഷം ഇതുപോലൊരു കിഴുത്തുള്ള പാത്രം വെച്ച് അതിലേക്ക് ഓയിലൊക്കെ തടവി എന്നിട്ട് ബാക്കിയുള്ള ഈ ഒരു മാവൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു 10-20 മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വേവിക്കാം.
20 മിനിറ്റ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ പാത്രമൊക്കെ തുറന്ന് നോക്കി നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റാം. ഞാൻ എണ്ണയ്ക്കകത്ത് ഒന്നും കൂടെ ഒന്ന് ചുറ്റൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കഴിക്കാൻ ഒന്നും കൂടെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പാത്രത്തിൽ നിന്നെല്ലാം നമുക്കിതുപോലെ ഒന്ന് മാറ്റിയെടുക്കാം. അടിവശത്തൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ആ എണ്ണയിലേക്ക് നമുക്കിത് തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഉൾവശം എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും ഒരുപാട് ഇഷ്ടമാകും. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും വെജിറ്റബിൾസ് വെച്ചിട്ടും ഇതുപോലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഒരു പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye. Unnikichus.